അച്ഛൻ്റെ കുറെ ന്യൂസ് എല്ലാവരും ഇപ്പൊ കേട്ട് കാണും. എനിക്കറിയാനുള്ളത് എനിക്കറിയാം എൻ്റെ അച്ഛനെ, പിന്നെ അച്ഛനെ അറിയാവുന്നവർക്കും അറിയാം അച്ഛനെ. അത്രേ ഉള്ളൂ. എനിക്കിപ്പം ആ ഒരു ഇന്റർവ്യൂ വീണ്ടും ഇനി കുത്തിപ്പൊക്കി ഒരു സംഭവമാക്കണമെന്ന് എനിക്കില്ല.
രേണു ചേച്ചിക്കെങ്കിലും പറയാറുണ്ട്, എന്റെ ഭർത്താവിന്റെ രണ്ടാം ചരമ വാർഷികമാണ്, നീ ഇതിവിടെ ചെയ്യരുത് എന്ന് രേണു ചേച്ചിക്ക് പറയാറുണ്ട്. പക്ഷെ പുള്ളിക്കാരത്തി
ഇനിയിപ്പം നാളെ മക്കൾ പറയും അമ്മയ്ക്ക് കൂട്ട് വേണമെന്ന് പറഞ്ഞാൽ അവരും ഓക്കെ ആണെങ്കിൽ ഞാനും ഓക്കെയാണ്, എനിക്കതിനൊന്നും എതിർപ്പില്ല. ഇന്നല്ല നാളെ ഇപ്പം പറയും അവള് പറഞ്ഞിട്ട് കെട്ടുന്നില്ലല്ലോ, കെട്ട് കെട്ടായിക ഒന്നുമല്ല ഞാനിവിടെ കൂട്ടെന്നേ ഞാൻ പറഞ്ഞുള്ളൂ.
ഇവരുടെ ഈ സംസാര രീതി തന്നെയാണ് ആർക്കും അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തത്. ഒരു കൂട്ട് ഓക്കെ, എല്ലാം അങ്ങ് കൂട്ട് കൂട്ടെന്നങ്ങ് പറഞ്ഞാൽ മതിയോ? ഒരു നാലാൾക്കാരുടെ മുമ്പിൽ വെച്ച് കളിയാക്കാൻ വരുന്നവരുടെ മുമ്പിൽ നാലാൾക്കാരുടെ, ഇപ്പൊ ഞങ്ങളുടെയൊക്കെ മുമ്പിലാണ് നാലാൾക്കാരെ വിളിച്ചിട്ട് കല്യാണം അങ്ങ് നടത്തിയാൽ പോരെ. അപ്പൊ അടുത്ത സോഷ്യൽ മീഡിയ ചർച്ച രേണു സുധിയുടെ, അതായത് ആദ്യ ഭർത്താവ് രംഗത്ത് എന്നുള്ള രീതിയിലാണ്. ഈ അടുത്ത സമയത്ത് ഒരു കമന്റ് കാണാനിടയായിട്ടുണ്ടായിരുന്നു, ബിനു, പാസ്റ്റർ ബിനുവിനെ കുറിച്ച്. എനിക്ക് തോന്നുന്നു ആദ്യം അതിനെക്കുറിച്ച് പറഞ്ഞ നമ്മുടെ യൂട്യൂബർ, വേണ്ട നമ്മളായിട്ട് ഇനി ആ പേരും കാര്യങ്ങളൊന്നും പറയുന്നില്ല, അദ്ദേഹത്തിൻ്റെ ചാനലാണ് ആദ്യം ആ വീഡിയോ കാണാനിടയായത്. അതിപ്പോൾ വേണ്ടേ ഒരു പ്രമുഖരായ ഒരു ഇൻ്റർവ്യൂ എടുക്കുന്ന എവിടെയും വലിഞ്ഞു കയറി ചെല്ലുന്ന ഒരാൾക്കാരുണ്ട്, അവരുടെ ഇൻ്റർവ്യൂവിനകത്ത് ഇത് പ്രത്യേകം പറയുന്നുമുണ്ട്. ഓക്കെ, മറ്റാരുമല്ല, പാസ്റ്റർ ബിനു, പാസ്റ്റർ ബിനു, പാസ്റ്റർ ആ എന്തെങ്കിലും ആട്ടെ. ഓക്കെ, അത് സംസാരിച്ച് വന്നപ്പോഴത്തേക്ക് രേണു സുധി പാസ്റ്ററോ, അയാൾ പാസ്റ്ററാന്ന് അയാൾ തന്നെ ഇപ്പോഴായിരിക്കും അറിഞ്ഞേ എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഊഹിക്കാന്നേ ഉള്ളൂ ആ ഒരു സംഭവം കറക്റ്റാണെന്നുള്ള രീതിയിലാണ്. ഓക്കെ, എന്തെങ്കിലും ആട്ടെ, ചിലപ്പോൾ അവരുടെ പാസ്റ്റ് കാര്യങ്ങളായിരിക്കാം, അതിനെക്കുറിച്ചൊരു ചർച്ച ആയിട്ടുണ്ടായിരുന്നു. ഈ കൂടുതലും കുത്തുന്ന ആരാ ഈ ഇൻ്റർവ്യൂവിൽ അവരൊക്കെ തന്നെ, അവർ തന്നെയാണ് ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ എരിവും പുളിയൊക്കെ കയറ്റി ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നത്, ഇവരുള്ള വിവരക്കേട് വിളിച്ച് പറയുകയും ചെയ്യുന്നത്. ഓക്കെ, എന്നാലും നമുക്ക് ആ ഒരു വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
ഈ കമന്റ്സിലൂടെ ഈ ഏതാണ്ട് വലിയ സംഭവം ആ കമന്റ് കുറെ എണ്ണം എടുത്തിട്ട് കുറെ വ്ളോഗേഴ്സ് ഉണ്ടല്ലോ എനിക്കിട്ട് പണിയാൻ നിൽക്കുന്നവർ മാത്രം കുറെ എനിക്ക് ഇവ ഇവറ്റ നിങ്ങൾ എന്നെ ഓർത്ത ഞാൻ നിങ്ങളെ വ്ളോഗ് കാണും, നിങ്ങൾക്ക് വ്യൂസ് തരുമെന്ന്. രേണുസുധി ഇതൊന്നും കാണത്തില്ല. പക്ഷെ എനിക്ക് ഈ ഹെഡിങ് വായിക്കുമ്പോഴേ അറിയാലോ ഇതിനകത്ത് എന്നെ ദൈവമായി പറഞ്ഞു വെക്കുന്നത്. കുറച്ച് കമന്റ് എടുത്തിട്ട് അതിന്റെ എന്താ സത്യം എന്താ ഇത് എന്നറിയാതെ എന്നെ ഇട്ട് തേജോവധം ചെയ്യുന്ന കുറെ എണ്ണം, അവരോടാണ് ഞാൻ പറയുന്നത്.
നിങ്ങൾ ഈ വീഡിയോ വേണമെങ്കിൽ കണ്ടാൽ മതി, നിങ്ങൾ കമൻറ്റ് ഇടുവോ തമ്പ്ലൈൻ കാണുവോ, നിങ്ങൾ വേണമെങ്കിൽ കണ്ടാൽ മാത്രം മതി. അതെങ്ങനെ നിങ്ങൾക്ക് കാണാൻ തോന്നത്തില്ല. ഞാൻ അതിനെക്കുറിച്ച് കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. നമ്മുടെ അതുൽ വ്ളോഗ്സ് ഉണ്ടല്ലോ യൂട്യൂബർ, അവൻ്റെ തംബ്ലൈൻ എടുത്ത് വെച്ചിട്ട് തംബ്ലൈൻ എടുത്ത് വെച്ചിട്ട് വാട്സപ്പ് സ്റ്റാറ്റസ് വരെ ആക്കിയത് വരെ അറിയാം എല്ലാവർക്കും. പിന്നെ അതെടുത്ത് ഇൻസ്റ്റയിലും കൊണ്ടിട്ടിട്ടുണ്ടായിരുന്നു. കൂടുതലൊന്നും പറയുന്നില്ല. ഓക്കെ, അതെന്താ കണ്ടാലാ അതിനകത്ത് ഉള്ള കാര്യങ്ങളല്ല പറയുന്നത്. ഈ പാസ്റ്ററിൻ്റെ കാര്യങ്ങളാണെങ്കിൽ പോലും ഈ പറയുന്ന ഓരോ യൂട്യൂബേഴ്സാണ് തപ്പിയെടുത്തുകൊണ്ട് വന്നത്. അപ്പോഴാണ് ആൾക്കാർ അറിയാനും തുടങ്ങിയത്. ഓക്കെ, ഇത് സത്യം പറഞ്ഞാൽ ഈ യൂട്യൂബർമാരുടെ വീഡിയോസൊക്കെ ഇരുന്ന് കണ്ടിട്ട് എല്ലാം ക്വസ്റ്റ്യൻ തയ്യാറാക്കിയിട്ട് ഈ വലിയ പ്രമുഖരായ ചാനലുണ്ട് കേട്ടോ, അവരെന്നിട്ട് പറയും ഇവരങ്ങനെ പറഞ്ഞില്ല അവരങ്ങനെ പറഞ്ഞു. ഇവിടെ കുത്തിത്തിരിപ്പുണ്ടാക്കുന്നത് മറ്റേ ചാനലാ റെയിൻബോ. ഞാൻ കൂടുതലൊന്നും റെയിൻബോ ചാനലുകാർ ഞാനൊന്നും പറയുന്നില്ല.
സോഷ്യൽ മീഡിയ വന്നിട്ട് ഓരോ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ എൻ്റെ പൊന്നു ചേച്ചി, ചില ആൾക്കാരൊക്കെ തപ്പിപ്പിടിക്കാൻ പോകുന്നുണ്ട്. തപ്പിപ്പിടിക്കാൻ പോകുമ്പോൾ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ അറിയുകയും ചെയ്യും. ഈ ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ റിയാക്ഷൻസ് വീഡിയോ ചെയ്യുന്ന ആൾ, കാരണം ആൾക്കാരുടെ മുമ്പിൽ ഓരോ റോങ് ആയിട്ടുള്ള മെസ്സേജ് കൊടുക്കുന്നവരെ ആയിരിക്കും അവർ കൂടുതലും എടുത്ത് അലക്കുന്നത്. ഉള്ള കാര്യം തുറന്ന് പറഞ്ഞാൽ ആ കൂട്ടത്തിൽ നിങ്ങൾ പെടും, നല്ല രീതിയിൽ പെടും. ഇവിടുത്തെ ഉള്ള ആൾക്കാരൊക്കെ നമ്മളെ തെറി പറയുന്നുണ്ടെങ്കിലും നമുക്കറിയാം, ഇപ്പോഴും ഞാൻ ഇപ്പോഴും ഉറപ്പിച്ച് പറയാം, നമുക്കറിയാവുന്ന ചില കാര്യങ്ങൾ വള്ളിയും പുള്ളിയും തെറ്റാതെ എക്സ്ക്ലൂസീവ് സാധനങ്ങളെ തെളിവ് സഹിതം നമ്മളൊക്കെ അറിയാം. ഓരോ ഞാൻ കൂടുതൽ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല, കൂടുതലൊന്നും പറയുന്നില്ല, ബാക്കിയും കൂടെ ഞാൻ വെക്കാം. അതായത് ഇനി സംസാരിക്കാൻ പോകുന്ന അലൻ ജോസ് പെരേരയാണ്. അന്ന് വീട്ടിൽ വന്നിട്ട് ഡാൻസ് കളിച്ചായിരുന്നല്ലോ, ആ ഒരു വിഷയത്തിൽ അലൻ ജോസ് പെരേര പറയുന്നുണ്ട്. പിന്നെ കിച്ചു, ഈ പറയുന്ന കൊല്ലം സുധിയുടെ മോൻ പറയുന്ന കുറച്ച് കാര്യങ്ങൾ, ആ ചെറുക്കൻ്റെ ചില കാര്യങ്ങളൊക്കെ നല്ല ബഹുമാനിക്കാനുള്ള കാര്യങ്ങളാണ്. പക്ഷേ എല്ലാ അവനും അത്ര നല്ല പിള്ളയൊന്നും അല്ല. അതും കൂടെ ഞാനിപ്പോൾ അങ്ങ് പറയാം, വേണമെങ്കിൽ എക്സ്ക്ലൂസീവായിട്ട് തന്നെ കൂട്ടിക്കും.
രേണു ചേച്ചി പറയണ്ടായിരുന്നു, നീ ഒന്ന് വീഡിയോ കണ്ടില്ലായിരുന്നു.
ആ ഉണ്ട്. ആ ആണോ?
അപ്പൊ രേണു ചേച്ചിക്കെങ്കിലും പറയാറുണ്ട്, എന്റെ ഭർത്താവിന്റെ രണ്ടാം ചരമ വാർഷികമാണ്, നീ ഇത് ഇവിടെ ചെയ്യരുത് എന്ന് രേണു ചേച്ചിക്ക് പറയാറുണ്ട്. പക്ഷെ പുള്ളിക്കാരത്തിയും പറഞ്ഞില്ല. അപ്പൊ ഇവിടെ തെറ്റ് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
അത് ശരിയാ, ആരും പറഞ്ഞില്ല.
ആ, അപ്പൊ അത് നീ പറഞ്ഞു
രേണു ചേച്ചി പറഞ്ഞാലേ നിനക്കൊക്കെ എന്റെ പൊന്നു മോനെ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. രേണു ചേച്ചിക്ക് പറയാമായിരുന്നുള്ള സാമാന്യ ബോധമുള്ള ഒരാണും അത് ചെയ്യത്തില്ല. സാമാന്യ ബോധമുള്ളവർ നിനക്ക് പറഞ്ഞു തരാൻ ആരും ഇല്ലാത്തതുകൊണ്ടാ, പറഞ്ഞിട്ട് കാര്യമില്ല. നിന്റെ തന്തയുടെയും നിന്റെയും വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം നല്ല രീതി, ഏത് രീതിയിലാണ് നീ ഇങ്ങനെ ആയിപ്പോയെന്ന്. തന്തയ്ക്ക് വിളിച്ചതൊന്നുമല്ല, കാര്യം പറഞ്ഞതാ. ഓക്കെ, ഒരു വീഡിയോയും കൂടെ ഞാൻ വെച്ചുതരാം. അണ്ണൻ പറയുന്ന അടുത്തത് കേക്ക്.
നമ്മൾ ചെയ്തത് തെറ്റാണ്, ചെയ്തത് തെറ്റാണ്, തെറ്റിപ്പോയി.
ചെയ്ത് തെറ്റാണോ?
ആൾക്കാര് അല്ല, അപ്പൊ ശരിയാ, ഇപ്പൊ പറഞ്ഞ പോലെ പറഞ്ഞു തരാനായിട്ട് രണ്ട് ചേച്ചിയോ മറ്റുള്ള ആൾക്കാരൊന്നും ഉണ്ടായില്ല.
അത് പറഞ്ഞു കൊടുക്കാൻ ആരും ഉണ്ടായില്ല, അതാണ് ഒന്നാമത്തെ പ്രശ്നം. അതാണ് പറഞ്ഞത്, അവിടെ ഒരാളുണ്ടായിരുന്നെങ്കിൽ എടാ നീ അങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞെങ്കിൽ അവൻ ചെയ്യില്ലായിരുന്നു. പക്ഷെ കൂടെ ഉള്ള പോയവന്മാരും പറഞ്ഞില്ല. ഞാനുണ്ടായിരുന്നെങ്കിൽ ഇവരെ തലക്കിട്ടിട്ട് ഞാനുണ്ടായിരുന്നെങ്കിൽ ഇവരെ തലക്കിട്ട് രണ്ടടി ഞാൻ കൊടുത്തിട്ട് ഇവരെ കൊണ്ടുവന്നേനെ.
പക്ഷെ അത്
കാര്യം എന്താ വെച്ചാൽ ഞാനൊരു കലാകാരനാണ്, സിനിമയിലേക്ക് കയറാൻ നിൽക്കുന്ന ഒരാളാണ്. സുധിയേട്ടൻ എന്ന് പറഞ്ഞ ഒരു വലിയൊരു കലാകാരനാണ്. ആ പുള്ളിയുടെ വീട്ടിൽ പോയിട്ടാണ് ഇവർ ഇങ്ങനത്തെ തെണ്ടിത്തരം കാണിച്ചത്. പക്ഷെ അത് കാണിച്ചപ്പോ പുള്ളിയുടെ വൈഫ് പുറയിലുണ്ടായിരുന്നു, പുള്ളിക്കാരത്തി കൈ അടിക്കുന്നുണ്ടായിരുന്നു. പുള്ളി
വൈഫല്ല, മറ്റേ
സോഷ്യൽ മീഡിയ ഇത് നെഗറ്റീവ് ആയതുകൊണ്ടല്ലേ ഏ പറഞ്ഞു കൊടുക്കാൻ ആരുമില്ലെന്ന് തോന്നിയത്. എടാ, ഇതൊക്കെ അത്യാവശ്യം വിവരമുള്ള ഇപ്പോഴത്തെ തലമുറയിലെ ഒന്നും രണ്ടും മൂന്നും നാലും വയസ്സുള്ള പിള്ളേർക്ക് ഇതിനേക്കാളും വിവരമുണ്ട്. എന്നിട്ട് ഇവൻ ഇവിടെ കാണിച്ച തോന്നിവാസത്തിനോ ഏ ഒന്ന് ആലോചിച്ച് നോക്കുക. അത് കൊട്ടി ആഘോഷിക്കാൻ വേണ്ടി ഒരു സ്ത്രീയും, പിന്നെ അവർ തന്നെ ഇപ്പൊ ഇന്റർവ്യൂ വന്നിട്ട് പറയുന്നത് എൻ്റെ സുധിച്ചേട്ടൻ്റെ എന്തോ കണ്ണ് എന്തോ എൻ്റെ ഇന്റർവ്യൂ എന്തോ ഞാൻ കണ്ണുനീരൊഴുക്കിയത് അഭിനയിക്കാൻ വേണ്ടിയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ തോര തോര പ്രസംഗിക്കുന്നുമുണ്ട്. അലൻ ജോസ് പെരേര നാല് സ്റ്റെപ്പ് ഇട്ടപ്പോൾ അതിന് കൈകൊട്ടിയ ടീമാണ്. അപ്പൊ പിന്നെ ഇതിനോടൊന്നും കൂടുതലൊന്നും വിവരിച്ചിട്ടൊന്നും കാര്യമൊന്നുമില്ല. സ്വയം നന്നാവേണ്ടത് അവരവർ തന്നെ.
ചോദിക്കാനുള്ള ക്വസ്റ്റ്യൻ, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഇന്റർവ്യൂസ് കുറേ സുധിച്ചേട്ടനെ കുറിച്ച് ന്യൂസ് വരുന്നുണ്ട്. അതിനോട് കിച്ചു എന്താണ് പറയാനുള്ളത്? ഒന്നും കണ്ട് തളരരുത്, മുന്നോട്ട് തന്നെ പോവൂ.
അച്ഛൻ്റെ കുറേ ന്യൂസ് എല്ലാവരും ഇപ്പോൾ കേട്ട് കാണും. എനിക്കറിയാനുള്ളത് എനിക്കറിയാം എൻ്റെ അച്ഛനെ, പിന്നെ അച്ഛനെ അറിയാവുന്നവർക്കും അറിയാം അച്ഛനെ. അത്രേ ഉള്ളൂ. എനിക്കിപ്പം ആ ഒരു ഇന്റർവ്യൂ വീണ്ടും ഇനി കുത്തിപ്പൊക്കി ഒരു സംഭവമാക്കണമെന്ന് എനിക്കില്ല. അതുകൊണ്ട് ഞാൻ അതെന്താന്ന് വെച്ചാൽ അതുപോലെ പോട്ട്, അച്ഛനറിയാവുന്നവർക്ക് അത് തന്നെ.
പറയാനുള്ളവര് പറയട്ടെ, അറിയാലോ ആരാന്ന്, എല്ലാവർക്കും അറിയാലോ.
ആ പുള്ളി അറിയാവുന്നവർക്ക് പുള്ളി അറിയാം, അത്ര എനിക്കറിയാം.
പുള്ളി എങ്ങനായിരുന്നു എല്ലാവർക്കും അറിയാം.
ആ.
എടാ, ഇവിടെ ഇത്രയും പ്രശ്നം ഉണ്ടാകാൻ കാര്യം ആരാ? രേണു സുധി ഒറ്റ ഒരാളാണ്. ഏഹ് ഇവിടെ ഈ ഒരു പ്രശ്നം വരുമ്പോൾ ഈ കൊച്ചിനും കൂടാണ് പ്രശ്നം വരുന്നത്. കൊച്ചിനും ശരിക്കും പ്രശ്നം വരുന്നുണ്ട്. ഇവർ കാണിച്ചു കൂട്ടുന്നതിനെല്ലാം ചോദ്യം എവിടാ വരുന്നത്? ഇപ്പൊ വീണ സുധിയുടെ കാര്യമാണെങ്കിൽ പോലും ഇപ്പൊ കൊച്ചൻ പറഞ്ഞത് ഇങ്ങനെയാണ്, എൻ്റെ അച്ഛനെ എനിക്കറിയാം എന്നുള്ള രീതിയിലാണ്. തുടക്കമിട്ട് വെച്ചത് ആരാ? അതെല്ലാം ഇവിടെ രേണു സുധിയാന്ന് ഏതും മക്കൾക്കും മനസ്സിലാവുന്ന ഒരു കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ആ ഓക്കെ, ഇനിയിപ്പോൾ രേണു സുധി വന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്, നമുക്ക് അതൊന്ന് വെക്കാം.
ഞാൻ കരഞ്ഞാ നിങ്ങൾ പറയാത് ഗ്ലിസർ ഇട്ട് കരഞ്ഞാന്ന്, കരഞ്ഞില്ലെങ്കിൽ നിങ്ങൾ പറയാ ഞാൻ അഭിനയിക്കുക ഒരു തുള്ളി കണ്ണുനീരില്ലെന്ന്. എനിക്കെന്തിനാണ് എന്റെ പേഴ്സണൽ കാര്യങ്ങൾ കാര്യങ്ങളൊക്കെ നിങ്ങളെ ബോധിപ്പിക്കുന്നത്? എന്നെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് പേരുണ്ട്, എനിക്ക് അവരുടെ സ്നേഹം മാത്രം മതി കേട്ടല്ലോ. നിങ്ങളുടെ ഈ നെഗറ്റീവ് കമന്റ്സോ നിങ്ങളുടെ ഈ നെഗറ്റീവ് റിയാക്ഷൻസ് വീഡിയോ ഒന്നും കണ്ട് തളരുന്നവളല്ല രേണു സുധി, മനസ്സിലായോ? എനിക്ക് സങ്കടമില്ല സുധിച്ചേട്ടൻ മരിച്ചത്. എന്ത് സങ്കടമില്ലെന്ന്? ചടങ്ങ് കല്ലറയിലെ ചടങ്ങും വീട്ടിലെ ചടങ്ങും കഴിഞ്ഞാൽ ആ ചടങ്ങ് കഴിഞ്ഞു അന്ന് പറഞ്ഞാൽ എനിക്ക് സങ്കടമില്ല. സങ്കടമുണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങളുടെ മുന്നിൽ എപ്പോഴും കരഞ്ഞോണ്ടിരിക്കണോ? എന്റെ സഹപ്രവർത്തകരും എന്റെ കുടുംബക്കാരുമായിട്ട് എനിക്കൊന്ന് ചിരിക്കാൻ പാടില്ലേ? എന്നെ എനിക്ക് ചിരിക്കാൻ വിലക്കുണ്ടോ ഈ ലോകത്തിൽ? എനിക്ക് മാത്രം നഷ്ടമില്ലെന്ന്.
ആ വായിന്ന് തന്നെ സത്യം വീണിട്ടുണ്ട്, എനിക്ക് സുധിച്ചേട്ടൻ മരിച്ചതിന് വിഷമം. അത് അതാണ് അതാണ് അതിന്റെ സത്യം എന്റെ പൊന്നു ചേച്ചി, അതാണ് സത്യം.
സുധി എന്റെ സുധിച്ചേട്ടന്റെ ചടങ്ങിന്റെ വീഡിയോയ്ക്ക് അടിയിൽ കുറെ കമന്റ്സ് കണ്ട് ഞാൻ അഭിനയിക്കുവാണ്, എന്റെ കണ്ണിൽ കൂടെ കണ്ണുനീര് വരുന്നില്ല. ഞാൻ ചോദിക്കട്ടെ, ഞാൻ ആ ക്യാമറാമാനെ അവിടെ ഇവിടെ നിന്ന് ഷോട്ട് എടുക്കാൻ എടുത്തത്. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഞാൻ അഭിനയിക്കും, ആൽബത്തിലും സിനിമയിലും അതുപോലെ ഓരോ റീൽസിലും ഒക്കെ അഭിനയിക്കും. എന്റെ ഹസ്ബൻഡിന്റെ കല്ലറയ്ക്ക് മുന്നിൽ എനിക്ക് അഭിനയിച്ച് നിൽക്കേണ്ട കാര്യമില്ല.
ഓക്കെ ഓക്കെ നിങ്ങൾ ചിലപ്പോൾ കരഞ്ഞതായിരിക്കാം, എന്തും ആയിക്കോട്ടെ. അന്ന് വൈകിട്ട് അലൻ ജോസ് പെരേരയുടെ ഡാൻസും പ്രകടനമൊക്കെ നിങ്ങൾ വെപ്പിച്ചായിരുന്നല്ലോ, അതിനോടൊന്നും എനിക്ക് വലിയ യോജിപ്പും കാര്യങ്ങളൊന്നും ഇല്ല. അത് അന്ന് നിങ്ങൾക്ക് വിലക്കാമായിരുന്നു. പിന്നെ അത് മാത്രമല്ല, സുധി മരിച്ചതിൻ്റെ രണ്ടാമത്തെ വർഷമായ സമയത്ത് നിങ്ങൾ പറഞ്ഞല്ലോ ക്യാമറക്കാരെ, നിങ്ങൾക്ക് എത്രമാത്രം ആത്മാർത്ഥമുള്ള ഒരു സ്ത്രീ ആയിരുന്നെങ്കിൽ അന്ന് നിങ്ങൾക്ക് ക്യാമറമാന്മാരോട് പറയായിരുന്നു ഈ ദേവി ചെയ്തിട്ട് ഇന്നത്തെ ദിവസം എടുക്കരുതെന്ന്. ഓക്കെ, നിങ്ങൾ അവിടെ വെച്ച് കിച്ചുവിനെ വിളിച്ചു വീഡിയോ കോളിൽ, കിച്ചു മോനെ സുഖമാണോ, ഇനി വരണേ എന്ന് പറയുമ്പോൾ ചുറ്റിനും ക്യാമറമാന്മാരുണ്ടായിരുന്നല്ലോ, എന്തുകൊണ്ട് നിങ്ങൾ പറഞ്ഞില്ല ആ സമയത്ത്? നിങ്ങൾ എന്തായാലും ഈ വീഡിയോ കാണുന്നുണ്ടോ നമുക്ക് നല്ല രീതിയിൽ അറിയാം, എന്തുകൊണ്ട് നിങ്ങൾ പറയുന്നില്ല? ഏഹ് ഇവരായിട്ടാണ് ഓരോ വിഷയങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നത് തന്നെ ഈ ഒരു സ്ത്രീ. എന്നിട്ട് വരുന്നിട്ട് ഇപ്പോൾ ഇത് പറയുന്നു. പിന്നെന്താ പറയണ്ടേ, ഒരു ഇന്റർവ്യൂവിനകത്ത് ഇവർ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ചിലപ്പോൾ ഇനി എൻ്റെ മക്കളുടെ ഇഷ്ടങ്ങൾ കൊണ്ട് ചിലപ്പോൾ അവർ കല്യാണം കഴിക്കും എന്നുള്ള രീതിയിലാണ്. ഉം ഭയങ്കര ഇതാ. ഓൾറെഡി ഞാനൊന്നും പറയുന്നില്ല, ചില എക്സ്ക്ലൂസീവ് കാര്യങ്ങളൊക്കെ നമ്മുടെ മനസ്സിൽ തന്നെ ഇരിക്കട്ടെ, അതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. ഞാനതിൽ രേണു സുധി ആ പറഞ്ഞത്, കാരണം എൻ്റെ സുധിച്ചേട്ടൻ എല്ലാ എൻ്റെ സുധിച്ചേട്ടനെ ഉള്ളൂ, ഇനി എൻ്റെ ജീവിതം എൻ്റെ സുധിച്ചേട്ടനെ ഉള്ളൂ എന്ന് പറഞ്ഞ രേണുവിൻ്റെ വാക്ക് നിങ്ങൾ ശ്രദ്ധിക്കണം. ഞാൻ അറിയാൻ കഴിഞ്ഞെന്ന് പറഞ്ഞ റിലേഷനിലെങ്ങാണ്ടാണെന്നുള്ള രീതിയിലൊക്കെ അറിയാൻ കഴിഞ്ഞത്. ഓക്കെ, എന്തായാലും നമുക്ക് ആ ഒരു വീഡിയോ വെക്കാം.
നാളെ ചിലപ്പോൾ മക്കളെല്ലാം രണ്ടാമക്കളാണ്, അവരെ ഇപ്പം ഞാൻ ഇതിലൂടെ ഞാൻ അങ്ങ് പറയുകയാണ്, മക്കൾ ആമക്കളാണ്.
ഇത്രയും നാളത്തെ തീരുമാനം എന്ന് ഓരോ മാനസിക അവസ്ഥകളിലാണ് വരുന്നത്, ഇല്ലേ? ഒരു ഒരു പെണ്ണോ അല്ലെങ്കിൽ എന്നെ സംബന്ധിച്ച് പല മാനസികാവസ്ഥയാണ് എൻ്റെ മനസ്സിലൂടെ കടന്നു പോകുന്നത്.
ഉം.
ഇനിയിപ്പോ നാളെ മക്കൾ പറയും അമ്മയ്ക്ക് കൂട്ട് വേണമെന്ന് പറഞ്ഞാൽ അവരും ഓക്കെ ആണെങ്കിൽ ഞാനും ഓക്കെയാണ്, എനിക്കതിനൊന്നും എതിർപ്പില്ല.
ഉം.
ഇന്നല്ല നാളെ. ഇപ്പം പറയും അവള് പറഞ്ഞത് കെട്ടുന്നില്ലല്ലോ, കെട്ട് കെട്ടായിക ഒന്നുമല്ല ഞാനിവിടെ പറ കൂട്ടെന്നേ ഞാൻ പറഞ്ഞുള്ളൂ.
ആ, അതെ അതെ അതെ. ഉം.
എന്നെ മനസ്സിലാക്കുന്ന അല്ലെ എന്നെ യഥാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന എൻ്റെ മക്കളെ, എന്നെക്കാളിലും എൻ്റെ മക്കളെ അംഗീകരിക്കുന്ന ആരാണേലും അതാരും ആയിക്കോട്ടെ, ഇന്നല്ല എന്നെങ്കിലും ഭാവിയിൽ എനിക്ക് എന്നെ സംബന്ധിച്ച് എത്ര നാൾ ഒറ്റയ്ക്ക് പോകാൻ പറ്റുമെന്ന് എനിക്കറിയില്ല.
ഉം. ഉം.
ഞാനങ്ങ് പറയുകയാണ്. ഇപ്പൊ എൻ്റെ മക്കൾ തന്നെ പറഞ്ഞു, കിച്ചുവിനോട് ചോദിച്ചു, കിച്ചുവിന് അമ്മയ്ക്ക് ഇഷ്ടമാണ് അമ്മ കല്യാണം കഴിച്ചോട്ടെ, കല്യാണമോ അല്ല ഞാനിവിടെ ഉദ്ദേശിക്കുന്നത്, നമുക്കൊരു കൂട്ട് വേണമെന്ന് മക്കള് പറഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ അത് ആ സമയത്ത് എന്താണോ തോന്നുന്നത് അത് നമ്മൾ ചെയ്യും.
ഉം. ഉം.
പിന്നെ അങ്ങ് കെട്ടിക്കൂടായോ? എന്തിനാ ലിവിങ് റിലേഷൻ ഉണ്ടാക്കുന്നത്? അങ്ങ് കെട്ടണം. ഇവരുടെ ഈ സംസാര രീതി തന്നെയാണ് ആർക്കും അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തത്. ഒരു കൂട്ട്, ഓക്കെ, എല്ലാം അങ്ങ് കൂട്ട് കൂട്ടെന്നങ്ങ് പറഞ്ഞാൽ മതിയോ? ഒരു നാലാൾക്കാരുടെ മുമ്പിൽ വെച്ച് കളിയാക്കാൻ വരുന്നവരുടെ മുമ്പിൽ നാലാൾക്കാരുടെ, ഇപ്പൊ ഞങ്ങളുടെയൊക്കെ മുമ്പിലാണ് നാലാൾക്കാരെ വിളിച്ചിട്ട് കല്യാണം അങ്ങ് നടത്തിയാൽ പോരെ? ഇവർ പറയുന്നത് കേട്ടില്ലയോ? ഓക്കെ, ഒരു കൂട്ട്, എല്ലാം ഒരു കൂട്ട് മാത്രമാണ്. നമ്മളിവിടെ കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. ഇവരെന്താണെന്ന്, ഇവരുടെ റിയൽ ക്യാരക്ടർ എന്താണെന്ന് ഇപ്പോഴും സോഷ്യൽ മീഡിയയിലെ ഈ മുന്തിയ ചാനലുകൾ വരെ ഇന്റർവ്യൂ വിളിപ്പിക്കാനും ഒക്കെ നോക്കുന്നവർക്ക് പോലും അറിയത്തില്ല. അത് നമുക്ക് നല്ല രീതിയിൽ അറിയാം. നമ്മൾ അറിഞ്ഞതും അന്വേഷിച്ച് വെച്ച് നോക്കുമ്പോൾ ഒന്നും പറയാൻ പറ്റാത്ത കുറേ കാര്യങ്ങളുണ്ട്. ഓക്കെ, ഞാൻ കൂടുതൽ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Bye, love you all.